രാവിലെ 5:30-6 മണിക്ക് ഉറക്കം ഒഴിച്ചൊരു കോഫിയെ കുറിച്ച് ഞങ്ങൾ പോകുന്നത് അമ്പലത്തിലേക്കാണ്. എന്താണെന്നറിയോ, സംകുട്ടിയുടെ എഴുത്തിനിരുത്താണ് കേട്ടോ. വിജയദശമിയുടെ അന്ന് രാവിലെ നമ്മുടെ വട്ടിയൂർക്കാവുള്ള സരസ്വതി ദേവി അമ്പലത്തിൽ വെച്ചായിരുന്നു കേട്ടോ നമ്മൾ എഴുത്തിനിരുത്തിയത്. സംകുട്ടിക്ക് വിദ്യാരംഭം ചെയ്തത് നമ്മുടെ IAS Rajamanikya സാറാണ് കേട്ടോ. അത് കഴിഞ്ഞ് അമ്പലമൊക്കെ നമ്മൾ ചുറ്റിക്കറങ്ങി പ്രാർത്ഥിച്ചിട്ട് നമ്മൾ നേരെ വിട്ടു ശാസ്തമംഗലത്തുള്ള ശരവണ ഭവനിലേക്ക്. അവിടെ പോയി നല്ല ചൂട് മസാല ദോശയും കോഫിയെ കുറിച്ച് സന്തോഷമായിട്ട് ഇറങ്ങി. ഇനി കുറച്ച് ഫ്ലാഷ് ബാക്ക് ആവാം. ഈ നവരാത്രി ദിവസങ്ങളിൽ ചില വീട്ടുകാർ വീട്ടിലെ ബൊമ്മക്കൊലുമൊക്കെ ഒരുക്കുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? അങ്ങനെ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് ഒരു ഇൻവൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ പോകുമ്പോൾ നമ്മൾ ദേവിയായിട്ട് കണക്ക് കൂട്ടി നമുക്ക് ഇങ്ങോട്ട് ദക്ഷിണയും ഗിഫ്റ്റും ഒക്കെ തരുവേ. വിജയദശമിയുടെ 2 ദിവസം മുമ്പ് നമ്മളവിടെ പോയി അതിന്റെ ഗിഫ്റ്റൊക്കെ നമുക്ക് കിട്ടി. അതുപോലെ തന്നെ ഇവരെന്ത് ഭംഗിയായിട്ടാണല്ലേ ഈ ബൊമ്മക്കുലൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. ആ ദേവിയെ കാണാൻ ഒരു പ്രത്യേക ഐശ്വര്യം തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്ന് കയറി ഉടനെ തന്നെ സംകുട്ടി അൺബോക്സിങ് തുടങ്ങി. അത് കഴിഞ്ഞ് പ്രസാദമൊക്കെ കഴിച്ച് സന്തോഷമായിട്ടിരിക്കായിരുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഈ ഒരു അഷ്ടലക്ഷ്മിയുടെ ജ്വല്ലറി ബോക്സ് ആണ്. എന്ത് ഭംഗിയല്ലേ.
തൊഴുതിട്ട് ബാക്കിലേക്ക് വരും കേട്ടോ. ഇതൊക്കെ ആൻറ്റി ഡിസൈനിൽ വരച്ചതാ കണ്ടോ? ഫ്ലോറ് കണ്ടോ?
പാർക്കായി പോയി കണ്ടു.
ആ കണ്ടു. വരൂ, ബാക്കിലേക്ക് വരൂ. ഇതെല്ലാം ആൻറ്റി ഇവിടെ വന്നിരിക്കൂ. വരൂ വരൂ വരൂ. ഇരുന്നോളൂ. സുമുട്ടി പൊട്ടിട്ടാണോ? സുമുട്ടി പൊട്ട് ഉദ്ദേശിച്ചാണോ? ആണോ? പൊട്ടിടാൻ നോക്കിയതാണോ? റെഡ് വെച്ചിട്ട് വരൂ അമ്മയുടെ അടുത്ത്. ഇങ്ങനെ എടുക്കാവോ കുട്ടു?
ഹാപ്പി.
ഇവിടെ ഇരിക്കും, ഇവിടെ ഇരുന്നോളൂ.
മോളിരുന്നോ?
കാല് താഴേക്ക് വെക്കും, കാല് താഴേക്ക് വെക്കാമോ? എടുക്കൂ കുഞ്ഞ്. Thank you, thank you പറയൂ.
Okay, you liked it?
Thank you.
You welcome.
ഇവിടെ നോക്കാൻ പാടുള്ളൂ, അതാണ് ആൻറ്റി പറഞ്ഞത് കേട്ടോ. നോ, അപ്പൊ എന്താ വന്നത്? പാപ്പ തൊഴാനാ വന്നത്. ഓക്കെ, വരൂ വരൂ, ഇരുന്നോട്ടെ. Okay, no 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 no. ഇത് കണ്ടോ? ഇതൊക്കെ റൈറ്റ് ഹാൻഡ് വെച്ച് എടുക്കണം. ഇതൊക്കെ ദേവിയുടെ ടർമറിക്ക്, ഇതാ ഇത് കുങ്കുമം, ഇത് വെറ്റല, ഇതൊക്കെ പാപ്പയ്ക്ക് വെക്കുന്നേ കണ്ടോ? ഇതൊക്കെ ഇങ്ങനാ പാപ്പയ്ക്ക് വെക്കുന്നത്. 20 റുപ്പീസ്. ഇത് ഇതാ ഇങ്ങനാ പാപ്പയ്ക്ക് വെക്കുന്നത്, 21 റുപ്പീസ്. ഇതാ പാപ്പയുടെ ബനാന, പാപ്പയ്ക്ക് ഇതാ കോക്കനട്ട് ബനാന. ഇത് പാപ്പയുടെ പ്രസാദം. ഇത് വൺ ഗിഫ്റ്റ്.
താഴ്ച നോക്കോ,
അയച്ചു നോക്കാം, നമുക്ക് വീട്ടിൽ പോയി കഴിക്കാം. എന്താണെന്നറിയോ? ഡാഡിക്കും കൊടുക്കാം.
താഴ്ച നോക്കോ.
വെച്ചത് ഓക്കെ, താഴെ പോലെ ഇങ്ങനെ കെട്ടി വെക്കാം.
ഇതായി
ഈ ഡാഡിക്ക് കൂടെ കൊടുക്കും, കുറച്ച് കൊടുക്കും.
Thank you.
Okay, yummy. ഇത് സംകുട്ടിയുടെ ഫുഡൊക്കെ നമുക്ക് വെക്കാം.
നല്ല പാത്രം അല്ലേ?
നല്ല പാത്രം അല്ലേ സംകുട്ടി?
ഫുഡ് വെച്ചിട്ട് താത്ത.
ഫുഡ് വെച്ചിട്ട് കഴിക്കാം. ഓക്കെ, ഇതിനകത്ത് വെച്ചേക്കാം. വീട്ടിൽ പോവാം.
കുറച്ച് വെക്കാം.
അത് വെച്ചൂടാ, അത് വാഷ് ചെയ്യണം, നല്ലതായിട്ട് വാഷ് ചെയ്യണം.
അതെന്താ നോക്കിയോ? എന്താ അത്? അതെന്താ അത്? നല്ലതല്ലേ? ഇത് എഴുതാവോ? നീ നല്ല കുട്ടിയാ, നന്നായിട്ട് എഴുതുന്നു.
റിലാക്സ് ചെയ്തു.
എഴുതിയാലോ? ഓക്കെ.
ആ, വേണ്ട.
ആ, ഓക്കെ ഓക്കെ.
അകത്ത് കുറേ ബോർഡും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. ബാംബിനോ സ്കൂളും മറ്റതും ഒക്കെ. സാംകുട്ടി, സാംകുട്ടി.
ശരവണ ഭവനേ,
ഇതാണ് ആ ഗായകൻ. ഗായകന്റെ മുഖം എവിടെ?
ശരവണ ഭവനേ, ശരവണ ഭവനേ, മസാല ദോശ അവിടെയുണ്ടോ? ഒരു നല്ല വടയും കൂടെ വെച്ച് തരുമോ? മനസ്സിലായോ?
ഇതിനെ വശത്തുന്നു കിടക്കുന്ന കിടന്നു. എനിക്ക് ആക്ച്വലി വിശക്കുന്നു. അപ്പൊ എന്റെ ക്രിസ്പി ദോശ താഴെ പോകുന്ന
അപ്പന്റെ പഴയ സ്ഥായി ഭാവം മുഖത്ത് വന്നു.
സുഷി. അതെ,
ഓക്കെ, ഇത്രയും മതി. ഇനി നീ കഴിക്കുന്നു.
ദോശ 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 കാണാവോ?
എടുത്തെടുത്ത്.
തുറക്കുവാണേ.
ഓ,
മസാല
ശ്രീക്ക് വീഡിയോ ഇല്ലെങ്കിൽ കഴിക്കാൻ പറ്റൂല, അതാ അവസ്ഥ.
അതെ, മസാല കണ്ടോ? എടുക്കുവാണേ.
കഴിച്ചോ.
മുടിയൊക്കെ
ഇപ്പോഴും മസാല ദോശ എങ്ങനെയാ? നീ സ്ഥിരം പാർസൽ കഴിക്കുന്നതുകൊണ്ടാ ഇത് കൊള്ളാന്നായിട്ട് തോന്നുന്നു. അതിൽ മറ്റേ ഷീറ്റ് പോലെയല്ലേ ഇത് തണുപ്പ്.
എങ്ങനെ ഡിപ്പ് ചെയ്ത് കഴിക്കുന്നേ?
ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് തരും അമ്മ, കട്ട് ചെയ്ത് തരും, കട്ട് ചെയ്ത് തരും.
ബേബി പീസ് ആക്കണോ? ആക്കണോ? ഓ, ഓക്കെ, ഡിപ്പ് ചെയ്തു. ടു സാമ്പാറൊക്കെ ഉണ്ടല്ലോ കൊച്ചിന്.
ഗുഡ് ഗേൾ ആണല്ലോ.
ഇത് ബേബി പീസ് ആക്കി തരട്ടെ. നീ ക്രിസ്പി ആണല്ലോ. ഇത് ആദ്യമേ ഈ വലിയ ദോശ വന്നപ്പോ ആദ്യമേ ഡിപ്പ് ചെയ്ത് കഴിക്കണ്ടേ ക്രിസ്പി ആയിട്ടുള്ളതൊക്കെ. അമ്മ എടുത്ത് കഴിക്കില്ലേ? സീതാന്റെ ഫോട്ടോക്കെ എടുക്കുവാ.
അമ്മയ്ക്കുണ്ട്, അമ്മ അത് കഴിച്ചോ? മോള് കഴിച്ചു കാണിച്ചേ.
അങ്ങോട്ട് കഴിച്ചോ? കഴിക്കുന്ന വീഡിയോ എടുക്കാം. എങ്ങനെ കഴിക്കും? ഇങ്ങനെ സീതാന്റെ ഇല്ലേ? സീതാന്റിക്ക് ഒരു സ്ഥലമുണ്ട്, അറിയാലോ സംശയം. ആ, അതൊരു സ്ഥലം, ഒരു വില്ലേജ് ഉണ്ട് സീതാന്റിക്ക് സ്വന്തമായിട്ട്, ചിൽ വിത്ത് ഭൂതം എന്ന് പറഞ്ഞു. അവിടെ ഇരുന്ന സീതാന്റി സംകുട്ടി ഇങ്ങനെ ദോശ കഴിക്കുന്നത്.
കഴിച്ചോ കഴിച്ചോ?
ഇതാ വൺ അമ്മ ഡിപ്പ് ചെയ്തത്തെ.
നമുക്ക് അമ്മ ഡിപ്പ് ചെയ്തു.
ഈ സാമ്പാറിൽ ഡിപ്പ് ചെയ്യണോ ഇവിടെ ഡിപ്പ് ചെയ്യണോ? പുതിയ സാമ്പാർ. ആ.
ആ, ഗുഡ് ഗേൾ ആണല്ലോ. അടുത്ത സംകുട്ടി തനിയെ എടുത്ത് കഴിക്കും അല്ലേ?
Good girl.
കൊള്ളാമോ? നമ്മൾ അന്യമായിട്ട് വന്ന് കഴിക്കുന്ന സ്ഥലമല്ലേ? പക്ഷെ നമ്മൾ ഇൻസൈഡ് ആണ് ഇരിക്കുന്നത് അല്ലേ? ഇല്ലേ? ആ.